Guys, അങ്ങനെ രമേശിന് മീൻ അടിച്ചിട്ടുണ്ട് guys. Heavy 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 strike on Rameshan. Come on Rameshan. Aneesh Bhai on strike. Come on Aneesh Bhai. അവിടെ കൂടുന്നുണ്ട്, റഫ് എടുക്ക്. അവിടെ അനീഷ് ഭായിക്ക് അടിച്ചിട്ട് അവിടെ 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 മറ്റേ ഭാഷയ്ക്ക് അടിച്ചിട്ട് ഗൈസ്. വാടാ വാടാ രമേശ. ഗൈസ്, അങ്ങനെ രമേശിന് മീൻ അടിച്ചിട്ടുണ്ട് guys. Heavy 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 strike on Rameshan. Come on Rameshan. Heavy strike on Rameshan. എന്താ സാധനം അറിയില്ല, ലോങ്ങാണുള്ളത്. Come on come on come on come on come on come on Rameshan. Yes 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 yes. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അല്ല, black tip black tip black tip black tip black tip ഡയമണ്ടാ.
അനീഷേ അങ്ങേർക്ക് അയ്യോ പോയി.
ഇങ്ങോട്ട് കയറ്റ് ഇങ്ങോട്ട് കയറ്റടാ, നീ ഇങ്ങോട്ട് വായോ. Yes, black tip black tip. പിടിക്ക് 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 പിടിക്ക്, നിക്ക് ഇവിടെ നിക്ക് നിക്ക്.
അനീഷേ അവിടെ പിടി. അടി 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 അടി.
ഇവിടെ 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 ഇവിടെ. ഹേയ്, എന്തുകൊണ്ട് കാണിക്കേ? Yes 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 yes, set. അയ്യവാ, size size മോനെ, സൈസ് സൈസ്.
ഹെവിയാ.
ഒന്ന് ബാക്ക് ഇറങ്ങി ബാക്ക് ഇറങ്ങി, നീ മേലെ കയറ് മേലെ കയറ്. അയ്യവാ, size
ബെയിൽ ഓപ്പൺ, bail open.
size black tip. Aneesh Bhai on strike. Come on Aneesh Bhai. അവിടെ കൂടുന്നുണ്ട്, റഫ് എടുക്ക്. കേറ്റ് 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 കേറ്റ്. Come on come on come on come on Aneesh Bhai on strike.
കല്ലുമല എന്ത് മീനാന്നറിയില്ല.
ആ
അധികം ഫൈറ്റ് ചെയ്തില്ല.
അത് അവിടെ കല്ലല്ല, കൂടുണ്ട്. കൂടും മുടക്കിയോ?
ഇവിടെ വരാൻ പറ്റില്ല.
മീനുണ്ട് മീനുണ്ട്. സാവധാനം പിടിച്ചാൽ മതി. Okay okay.
പക്ഷെ ഇവിടെ വേറെ ഉടക്കും ചെയ്തില്ല.
ഉടക്ക അവിടെ കൂടുണ്ടാ. പതുക്കെ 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 മതി.
ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഉടക്കും
അല്ല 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 അല്ല, അവിടെ കൂടുണ്ടോ? എന്റെ ജിഗ് ഒരെണ്ണം പോയതല്ലേ? ജിഗുമ്പല
ആ
രക്ഷയില്ല കേസ്. മീനടിച്ച് അവിടെ കൂടും മുടക്കി. ആ ആ
മീനുണ്ടായി, പക്ഷേ അവിടെ ഉടക്കിയിട്ടുണ്ട്.
ഉടക്ക കൂടുമ്പലാ. അല്ലല്ലോ, ഇവിടെ ഇവിടെ ഉടക്കിയേക്കണല്ലോ. താ ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്. നിമ്മ കേറ്, നിമ്മ കേറ്. കൂടെ എവിടെയാ?
നല്ല പച്ചവെള്ളം കളിക്കുന്നു. മനസ്സിലാവില്ല. നോക്കി അനങ്ങാത്തോ
ചെറിയ ചെറുതാ സാധനം ഒന്ന് ഡ്രാഗ് ഒന്ന് ലൂസ്,
ഒരടി അടിച്ച് നേരെ അങ്ങോട്ട് ഓടി.
ഡ്രാഗ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്തേ. അങ്ങനെയല്ല, ഇത്തിരി കൂടി ലൂസാക്കി കൊടുക്ക്.
മീനായിട്ടുണ്ട്. മീനാണെങ്കിൽ വല്ല ആമ വല്ലതും ആണോ ആർക്കും
അവിടെ അനീഷ് ബൈക്ക് അടിച്ചിട്ട് അവിടെ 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 മറ്റേ ഭാഷ അടിച്ചിട്ട് കേസ്. വാടാ വാടാ രമേശ, ഭാഷ അടിച്ച്. ഇറങ്ങില്ല ഇറങ്ങില്ല, നീ ഇറങ്ങില്ല. ഡ്രാഗ് ലൂസ് ചെയ്ത് കൊടുക്ക്. Yes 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 yes. Drag ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി. Yes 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 yes. ഭാഷ ഭാഷ ഭാഷ, കമാൺ ഭാഷ. ഡ്രാഗ് ലൂസ് ചെയ്ത് കൊടുക്ക്. തന്നെ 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 തന്നെ. മതി മതി മതി. നിന്ന് കൊളുത്തുന്ന കൊളുത്ത് എന്റെ കയ്യിലുണ്ട്. അന്റെ കയറിയാ? അയ്യവാ, അവിടെ കയറി അവിടെ കയറി. അബുവേ ഇട് അബുവേ, അവിടെ ബ്ലാക്ക് ടിപ്പ് കയറി. അയ്യേ, നോക്കണം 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 നോക്കണം. യെസ്. കിട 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 കിട. അവിടെ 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 ഒരെണ്ണോ, അവിടെ ഒരെണ്ണോ. അബുവൻ അബുവൻ.
വലുതുണ്ട് വലുതുണ്ട്. അങ്ങനെ.